നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ. ഈ ഈസ്റ്ററിന് ഒരു സന്തോഷമുള്ള കാര്യം, ഒരു പത്ത് നിർധനരായ കുടുംബങ്ങൾക്ക് കുറച്ച് വസ്ത്രവും കുറച്ച് ഭക്ഷണവും കുറച്ച് പൈസയും, വളരെ കുറച്ച്, എല്ലാവർക്കും ഒരു പത്ത് മൂവായിരം രൂപയും കുറച്ച് ഭക്ഷണവും കുറച്ച് വസ്ത്രവും ഇത്തിരി മുട്ടായിയും കൂടി ഒരു പത്ത് വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റി. ഈ പത്ത് വീട്ടുകാരെ കണ്ടെത്തിയത് അവർ രാഷ്ട്രീയം പറഞ്ഞ് നടക്കുന്നവർ, അഴിമതിക്കൊപ്പം നിൽക്കുന്നവർ, ഒന്നിനും പ്രതികരിക്കാതിരിക്കുന്നവർ, അങ്ങനെയുള്ളവരെ അല്ല. ഈ നാട് നന്നാവണമെന്നും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി ഈ നാട് നന്നാവണമെന്ന് ഉദ്ദേശിക്കുന്ന ഗുണമുള്ളവനെ തിരഞ്ഞെടുക്കുക, നന്മയുള്ളവരെ തിരഞ്ഞെടുക്കുക എന്ന രീതിയിൽ താല്പര്യമുള്ളവരെയാണ് നമ്മൾ കണ്ടെത്തിയത്. ഏതായാലും ഈ ഈസ്റ്ററിന് അങ്ങനെ ഒരു പത്ത് നിർധന കുടുംബത്തിനെ സഹായിക്കാൻ സാധിച്ചു. അതിന് ദൈവത്തിന് സ്തുതി പറയുന്നു. ഈ നാട്ടിൽ അഴിമതിയില്ലെങ്കിൽ ഇത്രയും പട്ടിണി പാവങ്ങൾ ഉണ്ടാവില്ല. പലരുടെയും വീട്ടിൽ ചെന്ന് സംസാരിക്കുമ്പോൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുകയും വളരെ നിർധനരായ, അതായത് ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ഒത്തിരി ജന്മങ്ങളെ കാണാൻ പറ്റി. അവർക്ക് പിസയും ഫ്രൈഡ് റൈസും ഒന്നും കൊടുക്കണ്ട, നാല് നേരം പട്ടിണി കൂടാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആൾക്കാർ കേരളത്തിലുണ്ട്. അഞ്ഞൂറ് രൂപ കൂലിക്ക് പണിയുന്നവരുണ്ട്. ഒരു ദിവസം അഞ്ഞൂറ് രൂപ കിട്ടിയാൽ ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. ഒരു ദിവസം അഞ്ഞൂറ് രൂപ വരുമാനമുണ്ടെങ്കിൽ ഒരു രണ്ട് മക്കളുള്ള ഒരു ചെറിയ കുടുംബം, അതായത് നാല് പേരുള്ള ഒരു അംഗം നാല് നേരം ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം പലവ്യഞ്ജനത്തിനും സാധനങ്ങൾക്കും നികുതിയും കരണ്ടും വെള്ളമൊക്കെ വളരെ കൂടിയിരിക്കുകയാണ്. ഏതായാലും പത്ത് വീട്ടുകാർക്ക് സഹായം ചെയ്തതിലും കൂടുതൽ ഇന്ന് രാവിലെ മുതൽ പത്ത് വീട്ടുകാരെ നേരിട്ട് ചെന്ന് കണ്ട് അവരുമായി സംസാരിച്ച് അവരുടെ ദുഃഖങ്ങളും അവരുടെ പ്രതീക്ഷകളും അവരുടെ വ്യാകുലതകളും എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അവർ പറയുന്നത് കേരളത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു ഈ പോക്ക് പോവുകയാണെങ്കിൽ ഒരു ഒരു വളരെ പെട്ടെന്ന് തന്നെ നിരവധി ആത്മഹത്യകൾ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭരണാധികാരികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ ശ്രദ്ധിക്കുക. അഴിമതി കൊടികുത്തി വാഴുകയും വളരെയധികം മോശമായ രാഷ്ട്രീയവും നടക്കുന്നതുകൊണ്ട് ഞാൻ ഭയപ്പെടുന്നു. കേരളത്തിൽ സംസ്കാരവും സാക്ഷരതയും ഉണ്ടെന്ന് പറയുന്ന കേരളത്തിൽ നിരവധി പേർ ആത്മഹത്യയുടെ വക്കത്താണ്. ദയവായി പാവം ജനങ്ങളെ കട്ടുമുടിച്ച് ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് നികുതിപ്പണം ധൂർത്തടിച്ചുകൊണ്ട് മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ധൂർത്തടിച്ച് ജീവിക്കുമ്പോൾ മലയാളികൾ പട്ടിണി പാവങ്ങൾ വളരെയധികം കഷ്ടപ്പെടുകയാണ്. മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, മരുന്ന് വാങ്ങാൻ പറ്റുന്നില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ ക്രിസ്മസ് നിങ്ങളെ ആശംസിക്കുന്നതിനോടൊപ്പം ജനങ്ങൾ കുറച്ചും കൂടി ബുദ്ധിപൂർവം ഈ തെരഞ്ഞെടുപ്പിൽ ഗുണമുള്ളവനെ, നാടിന് ഗുണമുള്ളവനെ, കള്ളനല്ലാത്തവനെ, നാട് കട്ടുമുടിക്കാത്തവനെ തെരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഇനിയും കൂടുതൽ ദുരന്തങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒത്തിരി മക്കളും ഇവിടെ ഉണ്ടാവുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Happy Easter.